41,000 അടി ഉയരത്തിൽ പറക്കുന്ന ഒരു വിമാനത്തിന്റെ ഇന്ധനം പെട്ടെന്ന് തീർന്നു. രണ്ട് എഞ്ചിനുകളും പ്രവർത്തനരഹിതമായി. വിമാനത്തിലുണ്ടായിരുന്നത് 81 യാത്രക്കാരും 8 ജീവനക്കാരുമായി 89 മനുഷ്യജീവനുകൾ. ഒരാൾ പോലും ജീവനോടെ അവശേഷിക്കാത്ത ഒരു വിമാന അപകടമായി റിപ്പോർട്ട് ചെയ്യപ്പെടുമായിരുന്ന അവസ്ഥ. എന്നാൽ രണ്ട് എഞ്ചിനുകളും പ്രവർത്തനരഹിതമായതിനു പിന്നാലെ ആ വിമാനത്തിലെ പൈലറ്റുമാരുടെ തലച്ചോർ പ്രവർത്തിച്ചത് അത്ഭുതകരമായും അതിസാഹസികമായുമാണ്. ഇത് സത്യമോ എന്ന് അമ്പരപ്പോടെ ആരും ചോദിച്ചു പോകുന്ന ഒരു സംഭവത്തിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. വിമാന അപകടങ്ങളെക്കുറിച്ച് നാം നിരവധി സംഭവങ്ങൾ കേട്ടിട്ടുണ്ട് അല്ലേ? വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്തും ലാൻഡ് ചെയ്യുന്ന സമയത്തും ഉണ്ടായിട്ടുള്ള അപകടങ്ങളും പ്രതികൂല കാലാവസ്ഥയിൽ പെട്ടുപോയ വിമാനങ്ങളും തുടങ്ങി യാത്രക്കിടെ അപ്രത്യക്ഷമായ വിമാനങ്ങളുടെ വരെ സംഭവങ്ങൾ നമുക്കറിയാം. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് എയർ കാനഡ 143 എന്ന വിമാനത്തിന്റെ കഥ. ഇതൊരു അപകടത്തിന്റെ കഥയാണോ എന്ന് ചോദിച്ചാൽ അതെ എന്നാണ് ഉത്തരം. എന്നാൽ അപകടത്തോടൊപ്പം ഇതൊരു അതിജീവനത്തിന്റെ കഥ കൂടിയാണ്. കഥയല്ല, ചരിത്ര സംഭവം. വർഷം 1983 July 23. Air Canada flight 143 മോൺട്രിയലിൽ നിന്ന് എഡ്മണ്ടിലേക്കുള്ള ഒരു പതിവ് ആഭ്യന്തര യാത്ര ആരംഭിച്ചു. സി ഗാവുൻ രജിസ്ട്രേഷനുള്ള ബോയിങ് 767-200 വിമാനമായിരുന്നു എയർ കാനഡ 143 ഫ്ലൈറ്റ്. ഫ്ലൈറ്റിന്റെ കമാൻഡർ 48 വയസ്സുള്ള ക്യാപ്റ്റൻ റോബർട്ട് ബോം പിയേഴ്സൺ ആയിരുന്നു. glider പൈലറ്റ് പരിശീലനം ഉൾപ്പെടെ 15,000-ത്തിലധികം മണിക്കൂറുകൾ വിമാനം പറത്തിയ പരിചയസമ്പന്നനായ പൈലറ്റായിരുന്നു റോബർട്ട് ബോംബ് പിയേഴ്സൺ. 36 വയസ്സുള്ള ഫസ്റ്റ് ഓഫീസർ മൗറിസ് ക്വിന്റലായിരുന്നു വിമാനത്തിന്റെ മറ്റൊരു ക്യാപ്റ്റൻ. മുൻ റോയൽ കനേഡിയൻ എയർഫോഴ്സ് പൈലറ്റായി സൈനിക വ്യോമയാനത്തിൽ ശക്തമായ പശ്ചാത്തലമുള്ള പരിചയസമ്പന്നനായ വൈമാനികനായിരുന്ന ഫസ്റ്റ് ഓഫീസർ മൗറിസ് ക്വിന്റൽ. ഈ വിമാനാപകടത്തിന്റെ കഥ ആരംഭിക്കുന്നത് വാസ്തവത്തിൽ 1983 ജൂലൈ 22-നാണ്. ഒരു പതിവ് സർവീസ് പരിശോധനയ്ക്കിടെ എയർ കാനഡ 143 ഫ്ലൈറ്റിന്റെ ഇന്ധന ഗേജുകൾ പ്രവർത്തനരഹിതമാണെന്ന് കണ്ടെത്തി. ഇത് മധ്യ ഓക്സിലറി ടാങ്കിലെയും ചിറകുകളിൽ സ്ഥിതി ചെയ്യുന്ന ഇടതും വലതും പ്രധാന ടാങ്കുകളിലെ ഇന്ധന അളവ് എത്രയെന്ന് അറിയാൻ സാധിക്കാത്ത അവസ്ഥ സംജാതമാക്കി. ഡിജിറ്റൽ ഫ്യൂവൽ ഗേജ് പ്രോസസ്സറിന്റെ ചാനൽ 2 പ്രവർത്തനരഹിതമാകുന്നത് കോക്ക്പീറ്റ് ഗേജുകളിൽ ഇന്ധന സൂചനകൾ നൽകുമെന്ന് സർട്ടിഫൈഡ് എയർക്രാഫ്റ്റ് ടെക്നീഷ്യനായ കോൺറാഡ് യാഡൻകെ കണ്ടെത്തി. സർക്യൂട്ട് ബ്രേക്കിനെ പ്രവർത്തനരഹിതം എന്ന് ടാഗ് ചെയ്ത് ലോഗ് ബുക്കിൽ രേഖപ്പെടുത്തി. മിനിമം എക്യുപ്മെന്റിൽ ലിസ്റ്റിലെ വ്യവസ്ഥകൾ പ്രകാരം ഫ്യൂവൽ ഗേജ് പ്രോസസ്സറിന്റെ ഒരു ചാനൽ പ്രവർത്തനരഹിതമെങ്കിലും വിമാനം പറക്കാൻ മറ്റ് പ്രശ്നങ്ങളില്ലെന്ന് വ്യക്തമാക്കി പിറ്റേ ദിവസത്തെ സർവീസിനായി വിമാനം സജ്ജമാക്കി. പിറ്റേന്ന് രാവിലെ വിമാനം ഒട്ടോവയിലേക്കും മോൺട്രിയയിലേക്കും യാതൊരു പ്രശ്നവുമില്ലാതെ പറന്നു. ഇന്ധന അളവ് സൂചന സെൻസർ ഒരൊറ്റ ചാനലിൽ പ്രവർത്തിക്കുന്നതിനാൽ ഈ വിമാനങ്ങളിലെ ജീവനക്കാർ ഇന്ധന അളവ് പരിശോധിക്കാൻ ഒരു ഡ്രിപ്സ്റ്റിക് റീഡിംഗ് എടുത്തു. ഇത് ഇന്ധന അളവ് സൂചന സെൻസർ റീഡിംഗുമായി പൊരുത്തപ്പെടുന്നുണ്ടെന്നും കണ്ടെത്തി. അതായത് ടാങ്കിലെ ഇന്ധനത്തിന്റെ അളവ് കൃത്യമായി അറിയാൻ സാധിക്കുമെന്ന് വിമാനത്തിലെ ജീവനക്കാർ ഉറപ്പിച്ചു.
മോൺട്രിയൽ വെച്ചാണ് ക്യാപ്റ്റൻ പിയേഴ്സണും first officer Quintal Air Canada 143 ഏറ്റെടുക്കുന്നത്. ഒട്ടോവയിലേക്കും എഡ്മണ്ടിലേക്കുമുള്ള സർവീസായിരുന്നു ഇവർക്ക് പൂർത്തിയാക്കേണ്ടത്. വിമാനം കൈമാറ്റം നടത്തുമ്പോൾ ഇന്ധന അളവ് സൂചക സെൻസർ പ്രശ്നത്തെക്കുറിച്ച് ക്യാപ്റ്റൻ പിയേഴ്സനെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഒട്ടാവയിൽ ഇന്ധനം നിറയ്ക്കാതെ എഡ്മണ്ടിലേക്ക് പറക്കാൻ ആവശ്യമായ ഇന്ധനം മോൺട്രിയൽ വെച്ച് തന്നെ നിറയ്ക്കാൻ ക്യാപ്റ്റൻ പിയേഴ്സൺ തീരുമാനിച്ചു. അതേസമയം അവിടെ മെയിൻ്റനൻസ് ജീവനക്കാർ മറ്റൊരു എയർലൈനിൽ നിന്ന് കടമെടുത്ത ഒരു പ്രവർത്തിക്കുന്ന ഇന്ധന അളവ് സൂചക സെൻസർ സ്ഥാപിക്കാൻ കാത്തിരിക്കുകയായിരുന്നു. ക്യാപ്റ്റൻ പിയേഴ്സൺ കോക്ക്പിറ്റിൽ പ്രവേശിച്ചപ്പോൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഇന്ധന അളവ് സൂചക സെൻസർ പ്രവർത്തനരഹിതമായി കണ്ടെത്തി. ഇന്ധനം നിറച്ചു എന്നതിനാൽ അത് അത്ര കാര്യമായി എടുത്തില്ല. സാധാരണ പോലെ തന്നെ വിമാനം പറന്നുയർന്നു. ആർക്കും യാതൊരു സംശയവുമില്ല. ഇത്രയും യാത്രക്കാരും ഇത്രയും ക്രൂ അംഗങ്ങളെയും വഹിച്ചുകൊണ്ടുള്ള മോൺട്രിയലിൽ നിന്നുള്ള എയർ കാനഡ 143 അതിന്റെ യാത്ര ആരംഭിച്ചു. വ്യോമയാന രംഗത്ത് അന്നുവരെയും അതിനുശേഷവും കേട്ടുകേൾവിയില്ലാത്ത പ്രതിസന്ധിയിലേക്കുള്ള യാത്ര. മോൺട്രിയലിൽ നിന്നും പറന്നുയർന്ന വിമാനം സാധാരണ പോലെ അതിന്റെ വേഗവും ഉയരവും വളരെ പെട്ടെന്ന് തന്നെ കൈവരിച്ചു. 41,000 അടി ഉയരത്തിലായിരുന്നു വിമാനത്തിന്റെ യാത്ര. പെട്ടെന്നാണ് വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളും തകരാറിലായി നിശ്ചലമായത്. യന്ത്ര തകരാർ എന്നാണ് ആദ്യം കരുതിയതെങ്കിലും വിമാനത്തിലെ രണ്ട് ഇന്ധന ടാങ്കുകളും കാലിയാണെന്ന് ക്യാപ്റ്റൻ പിയേഴ്സൺ തിരിച്ചറിഞ്ഞു. രണ്ട് ഇന്ധന ടാങ്കുകളിലെയും ഇന്ധനമർദ്ദം നഷ്ടമായെന്ന് സിഗ്നൽ ലഭിച്ചതോടെയാണ് തങ്ങളുടെ വിമാനം ഇന്ധനം തീർന്ന് താഴെ വീഴാൻ പോകുകയാണ് എന്ന് പൈലറ്റുമാർക്ക് വ്യക്തമായത്. നേരത്തെ പറഞ്ഞല്ലോ, ഇത്തരമൊരു അനുഭവം ലോക വൈമാനിക ചരിത്രത്തിൽ ഇതിനു മുൻപോ പിന്നീട് അങ്ങോട്ടോ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ആകാശത്ത് വെച്ച് തന്നെ ഇന്ധനം തീർന്നാൽ എന്ത് ചെയ്യണം എന്ന് അറിയില്ല. പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനുമില്ല. നിയന്ത്രണം നഷ്ടമായ വിമാനം അതിവേഗം താഴേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. വിമാനം ഭൂമിയിൽ തകർന്നു വീഴും എന്ന സാഹചര്യം. അടുത്ത നിമിഷം എന്ത് സംഭവിച്ചു എന്ന് പറയുന്നതിന് മുൻപേ മറ്റൊരു കാര്യം പറയാം. മോൺട്രിയലിൽ നിന്നും ഇന്ധനം നിറച്ചിട്ടും എങ്ങനെയാണ് ആകാശത്ത് വെച്ച് ദൂരത്തിന്റെ പകുതി മാത്രം പിന്നിട്ടപ്പോൾ എയർ കാനഡ 143 എന്ന വിമാനത്തിന്റെ ഇന്ധനം തീർന്നത്? അതൊരു തെറ്റിദ്ധാരണയുടെ പേരിൽ സംഭവിച്ചതാണ്. കാനഡ പുതിയ മെട്രിക് സംവിധാനത്തിലേക്ക് മാറുന്ന സമയമായിരുന്നു അത്. എഡ്മണ്ടിലേക്കെത്താൻ മോൺട്രിയലിൽ നിന്നും ആവശ്യത്തിന് ഇന്ധനം നിറയ്ക്കാൻ ക്യാപ്റ്റൻ പിയേഴ്സൺ നിർദ്ദേശിച്ചിരുന്നു എന്ന് പറഞ്ഞല്ലോ. യാത്രയ്ക്ക് 22,300 കിലോഗ്രാം, അതായത് 49,200 പൗണ്ട് ഇന്ധനം നിറയ്ക്കാനാണ് ക്യാപ്റ്റൻ പിയേഴ്സൺ നിർദ്ദേശിച്ചത്. ഇത്രയും ഇന്ധനമുണ്ടെങ്കിൽ മാത്രമേ മോൺട്രിയലിൽ നിന്നും എഡ്മണ്ടിലേക്ക് എത്തുകയുള്ളൂ. എന്നാൽ ജീവനക്കാർ ഇന്ധനത്തിന്റെ അളവ് കണക്കാക്കിയത് കിലോഗ്രാമിലല്ല, മറിച്ച് പൗണ്ടിലായിരുന്നു. അവർ 22,300 പൗണ്ട് ഇന്ധനമാണ് വിമാനത്തിൽ നിറച്ചത്. അതായത് ആവശ്യമുള്ളതിന്റെ പകുതി പോലും ഇന്ധനം വിമാനത്തിൽ നിറച്ചില്ല. 22,300 കിലോഗ്രാം വേണ്ട വിമാനത്തിൽ 10,115 കിലോഗ്രാം ഇന്ധനമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതറിയാതെയാണ് ക്യാപ്റ്റൻ പിയേഴ്സൺ വിമാനം പറത്തിയത്. വിമാനത്തിന്റെ ഇന്ധനം തീരുമ്പോൾ തൊട്ടടുത്ത വിമാനത്താവളമായ വിന്നിപെഗിലേക്ക് 65 മൈൽ ദൂരമുണ്ടായിരുന്നു.
ക്യാപ്റ്റൻ പിയേഴ്സൺ വിധിയോട് പൊരുതാൻ തീരുമാനിച്ചു. പിയേഴ്സൺ ഒരു glider പൈലറ്റായിരുന്നു എന്ന് ആദ്യമേ പറഞ്ഞല്ലോ. വിമാനത്തെ പോലെ തന്നെ വായുവിൽ പറക്കാൻ സാധിക്കുന്ന വ്യോമയാന ഉപകരണമാണ് glider. എന്നാൽ വിമാനങ്ങളെ പോലെ ഇവയ്ക്ക് എഞ്ചിനില്ല. വായുഗതി എയറോ ഡൈനാമിക് ശക്തിയുടെ ഫലമായാണ് ഇവ ആകാശത്ത് പറക്കുന്നത്. ആധുനിക വിമാനങ്ങളുമായി രൂപത്തിലും ഭാവത്തിലും ഇവയ്ക്ക് സാമ്യമുണ്ടെങ്കിലും വിമാനത്തേക്കാൾ ഭാരം കുറവാണ് ഗ്ലൈഡറുകൾക്ക്. ഭാരം ഒരു പ്രശ്നമാണെങ്കിലും വായുവിന്റെ ശക്തിയിൽ തന്റെ വിമാനം പറത്തി സുരക്ഷിതമാക്കി ലാൻഡ് ചെയ്യാൻ പഴയ glider പൈലറ്റായ പിയേഴ്സൺ തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം വിമാനത്തിന്റെ ഗതി നിയന്ത്രിച്ചു തുടങ്ങി. 65 മൈൽ ദൂരെയുള്ള വിന്നിപെഗിൽ വിമാനത്തിന് അടിയന്തര ലാൻഡിംഗ് അനുമതി ലഭിച്ചു. എന്നാൽ അത്രയും ദൂരം വിമാനം വായുവിന്റെ ബലത്തിൽ പറന്നെത്തില്ല എന്ന് പിയേഴ്സൺ തിരിച്ചറിഞ്ഞു. 45 മൈൽ അകലെ gimli എന്ന സ്ഥലത്ത് ഒരു പഴയ എയർഫോഴ്സ് റൺവേ ഉണ്ടെന്ന് ഫസ്റ്റ് ഓഫീസർ മൗറിസ് പിയേഴ്സണോട് പറഞ്ഞു. മുമ്പ് കനേഡിയൻ വ്യോമയാനയിൽ ഓഫീസറായിരുന്ന മൗറിസ് ക്വിന്റിൽ അങ്ങനെ പഴയ ഉപേക്ഷിക്കപ്പെട്ട എയർഫോഴ്സ് റൺവേയിൽ വിമാനമിറക്കാൻ ഇരുവരും തീരുമാനിച്ചു. എന്നാൽ അതിലും വലിയൊരു അപകടം അവിടെ കാത്തിരിപ്പുണ്ടായിരുന്നു. എയർഫോഴ്സ് ഉപയോഗിച്ച ആ റൺവേ നാട്ടുകാർ ഏറ്റെടുത്ത് അവിടെ ഒരു കാർ റേസ് ട്രാക്ക് നിർമ്മിച്ചിരുന്നു. പഴയ റൺവേയും റേസ് ട്രാക്കിന്റെ ഭാഗമായിരുന്നു. വിമാനം അടിയന്തരമായി ഇറക്കാൻ പിയേഴ്സണും മൗറിസ് ക്വിന്റലും തീരുമാനിച്ചപ്പോഴും അവിടെ ഒരു മത്സരം നടക്കുകയായിരുന്നു. കാർ റേസ് കാണാനായി നൂറുകണക്കിന് ആളുകളും അവിടെ തടിച്ചുകൂടിയിരുന്നു. ഇതൊന്നും അറിയാതെ വായുവിന്റെ ശക്തിയിൽ വിമാനം gimli ലക്ഷ്യമാക്കി പാഞ്ഞു. ഇതിനിടെ മറ്റൊരു പ്രശ്നവും ഉയർന്നു വന്നു. വിമാനത്തിന്റെ മുന്നിലെ ടയറുകൾ നിയന്ത്രണ വിധേയമായിരുന്നില്ല. ആ വീലുകൾ കറങ്ങിക്കൊണ്ടേയിരുന്നു. വിമാനം സുരക്ഷിതമായി റൺവേയിൽ ഇറങ്ങിയാലും മുന്നിലെ വീൽ കറങ്ങുന്നതിനാൽ നേരെ മുന്നോട്ട് നീങ്ങി വിമാനം നിൽക്കും എന്നുറപ്പില്ല. മറിച്ച് റൺവേയിൽ നിന്ന് തെന്നിമാറാനും കറങ്ങി മറിയാനുമൊക്കെ സാധ്യതയുണ്ട്. മറ്റൊന്നും ചെയ്യാനില്ലാത്തതിനാൽ വരുന്നതുപോലെ വരട്ടെ എന്ന ചിന്തയിൽ വിമാനം റൺവേയിലേക്ക് തന്നെ ഇറക്കി. ഭാഗ്യത്തിന് ഈ സമയം റേസിംഗ് കാറുകൾ റൺവേ പിന്നിട്ടിരുന്നു. വിമാനം റൺവേയിൽ തൊട്ടതോടെ മുന്നിലെ വീൽ അകത്തേക്ക് പോയി. ഇതോടെ വിമാനത്തിന്റെ മുൻഭാഗം നിലത്തുകുത്തി. വിമാനത്തിന്റെ മുൻഭാഗം നിലത്തുരഞ്ഞാണ് മുന്നോട്ട് നീങ്ങിയത്. ചെറുതോതിൽ തീപിടിച്ച് കോക്ക്പീറ്റിൽ പുക നിറയാനും ഇത് കാരണമായി. എന്നാലും വിമാനം തെന്നിമാറി കാർ റേസിംഗ് കാണാൻ വന്നവരുടെ ഭാഗത്തേക്ക് നീങ്ങിയില്ല. അങ്ങനെയും ഒരു വൻ ദുരന്തം ഒഴിവായി. ആളുകൾക്ക് ചെറിയ ചില പരിക്കുകൾ പറ്റി എന്നതൊഴിച്ചാൽ എല്ലാവരും സുരക്ഷിതരായി തന്നെ എമർജൻസി വാതിലുകളിലൂടെ പുറത്തു കടന്നു. ആകാശത്ത് വെച്ച് ഇന്ധനം തീർന്നിട്ടും ഒരാൾക്ക് പോലും ജീവൻ നഷ്ടമാകാതെ വിമാനം നിലത്തിറക്കാൻ ആ പൈലറ്റുമാർക്ക് കഴിഞ്ഞു. പിന്നീട് രണ്ട് പൈലറ്റുമാർക്കുമെതിരെ അന്വേഷണവും നടപടിയും സസ്പെൻഷനും ഒക്കെ ഉണ്ടായിരുന്നു എന്നത് മറ്റൊരു കാര്യം. എങ്കിലും ഇന്നും അത്ഭുതത്തോടെ മാത്രമാണ് gimli glider എന്നറിയപ്പെടുന്ന ഈ സംഭവത്തെക്കുറിച്ച് ലോകം ചർച്ച ചെയ്യുന്നത്.